Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഇടതുപക്ഷ വിജയത്തിന്റെ കാഹളമോതി താനൂർ മണ്ഡലം എൽ ഡി എഫ് കൺവെൻഷൻ. മതനിരപേക്ഷ ഇന്ത്യയെ കാക്കാൻ ഇടതുപക്ഷത്തിന്റെ വിജയത്തിന്റെ കാഹളമോതി താനൂർ മണ്ഡലം L D F convention. Tanur Arabian പ്ലാസയ്ക്ക് സമീപം ചേർന്ന താനൂർ മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ പൊന്നാനി പാർലമെന്റ് മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരനും ലളിതനും ന്യൂനപക്ഷ വിഭാഗങ്ങൾപ്പെടുന്ന ആളുകൾ പുറന്തള്ളപ്പെടാൻ പോകുന്നൊരവസ്ഥ, രാജ്യ താല്പര്യങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള പുതിയ സംവിധാനങ്ങൾ, രാജ്യത്തെ വിൽപ്പന ചരക്കാക്കി വെച്ചുകൊണ്ട് കോർപ്പറേറ്റ് മുതലാളിമാർക്ക് പണയം വെച്ചിട്ടുള്ള ഈ ഭരണ സംവിധാനം മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥ. പഴയ നാട്ട് ഫ്യൂഡൽ വ്യവസ്ഥയ്ക്ക് അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ശക്തമായ ഒരു പോരാട്ടത്തിന് നമ്മൾ ഡൽഹിയിലേക്ക് പോകണമെങ്കിൽ ഇടതുപക്ഷ കക്ഷികൾക്ക് കേരളത്തിൽ നിന്നാണ് ഊർജം ലഭിക്കേണ്ടത്, സീറ്റുകൾ ലഭിക്കേണ്ടത്. ആ ശക്തമായുള്ള പോരാട്ടം എന്നുള്ളത് കേരളത്തിൽ നിന്നുള്ള ഇരുപത് സീറ്റുകളിലും നമ്മൾ വിജയിച്ചു പോകേണ്ടതുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കി പോകാൻ നാട്ടിലെ ജനങ്ങൾക്ക് കഴിയുന്നുണ്ട്. പഴയ പോലെയല്ല. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് മത്സരിച്ചു, അതിൻ്റെ പേരിലാണ് നമ്മൾ പിന്നോട്ട് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല. അന്ന് ജനങ്ങൾ ബി ജെ പിക്കെതിരായിട്ടുള്ള ശക്തമായുള്ളൊരു വികാരം പ്രകടിപ്പിച്ചു. കോൺഗ്രസ് പാർട്ടിയിലൂടെയാണ് ആ വികാരം അവർ രേഖപ്പെടുത്തിയത്.
സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ അധ്യക്ഷനായി. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj, N C P സംസ്ഥാന secretary T N Sivasankaran, V Biju, M Saithalavi, Sabav Pulpatta, K M Mallika, K Moideenkutty Haji, A P Subramanian, C Sulaiman, C P Abdul Wahab, Unni Mangalam, O K Baby Shankar, P T Unniraja എന്നിവർ സംസാരിച്ചു.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നാളിതുവരെ അച്ചടിച്ചിട്ടുള്ള മുഴുവൻ കറൻസി നോട്ടുകളും കെട്ടുകളായി കൊണ്ടുവന്നാലും ഇടതുപക്ഷത്തെ ഒരംഗവും ഒരിഞ്ച് ആടില്ല, മാറില്ല, ചാഞ്ചാട്ടമുണ്ടാവില്ല. ഒരു നിലപാടിന്റെ മേൽ അടിയുറച്ചു നിൽക്കും. വർഗീയ ഫാസിസത്തോട് ഏറ്റുമുട്ടാൻ വിമാനം കിട്ടിയില്ല എന്ന് പറയില്ല. ഡൽഹിയിലെത്താൻ വൈകിപ്പോയി, അതുകൊണ്ട് പാർലമെന്റിൽ സമയത്തിന് എത്തിയില്ല എന്നും പറയില്ല. പരിമിതികളുണ്ട് എന്ന വാക്കേ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ നാടിന്, കേരളത്തിനു വേണ്ടി പാർലമെന്റിൽ ചോദിക്കാനും വാദിക്കാനും വാങ്ങിക്കാനും നമ്മുടെ നാടിന്റെ ശബ്ദമുയർത്താൻ നമ്മുടെ പ്രതിനിധിയായി കെ എസ് ഹംസയെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നിങ്ങൾ ഓരോരുത്തരും ഏറ്റെടുക്കണം.
ഒ സുരേഷ് ബാബു സ്വാഗതവും കെ ടി ശശി നന്ദിയും പറഞ്ഞു. ആയിരത്തി ഒന്നംഗ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. ചെയർമാനായി ഉസ്മാൻ ഹാജിയെയും കൺവീനറായി കെ ടി ശശിയെയും തിരഞ്ഞെടുത്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.